തത്വചിന്തകരുമായ ആളുകളാണ്. ലോകത്തിലെ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും എല്ലാ ആചാര്യ ഗുരുക്കന്മാരെയും ആദരിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരാണ് ഞങ്ങൾ. ആ നിലയിൽ ഞങ്ങൾക്ക് പ്രത്യേകമായി ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചോ മതസമൂഹത്തെക്കുറിച്ചോ നിങ്ങൾ പറയുവാനില്ല. മറിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗീയ മഹിമയെ വെടിഞ്ഞ് ഈ താണുഭൂമിയിൽ വഴി ചരിത്രത്തെ BC എന്നും AD എന്നും രണ്ട് യുഗവർഷങ്ങളായി കീറിമുറിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ നടുവിൽ ചരിത്രത്തിന്റെ നാഴികക്കല്ലായി നീണ്ടു നിവർന്നു നിൽക്കുന്ന ഒരു പുരുഷകേസരി കർത്താവായ യേശു, ആ യേശുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ആ ഞങ്ങളുടെ അദമ്യമായ ആഗ്രഹം. ഈ ആഗ്രഹ സാഫല്യ നിവൃത്തിക്കായി ഞങ്ങൾ ഇന്ന് രാവിലെ സമയം ഈ വെയിലും കൊണ്ട് ഈ കവലയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ട് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു? അതിന് 1, 2, 3, 4 എന്നിങ്ങനെ അതിപ്രധാനമായ 3-4 കാരണങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞ് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ പ്രസംഗിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം, കർത്താവായ യേശു ഒരു ചരിത്ര പുരുഷനാണ്. യേശു ക്രിസ്തുവിന്റെ ചരിത്ര സാധുതയെ നിരാകരിക്കുന്ന ധാരാളം ആളുകൾ കഴിഞ്ഞ 2000 വർഷങ്ങളായി കാലത്തിന്റെ അങ്ങും ഇങ്ങുമുള്ള തലയിൽ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. യേശു ക്രിസ്തു ചരിത്ര പുരുഷനല്ല. ചരിത്രത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസ്താവനകളോ പ്രഖ്യാപനങ്ങളോ ഇല്ല. അതുകൊണ്ട് യേശു ക്രിസ്തു ഒരു മിഥ്യയാണ്, യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നയാളെ അതിനൊക്കെ മറുപടി അതാത് സമയത്ത് കാലാകാലങ്ങളായി സംവാദ വേദികളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരസ്യകവലകൾ അങ്ങനെയുള്ള വേദികളല്ല. പരസ്യകവലകൾ നിങ്ങൾക്ക് പറയുവാനുള്ളത്, ഞാനും നിങ്ങളും ഏത് മതത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല AD 2024-ൽ നാം ജീവിക്കുന്നത്. നിങ്ങൾ അക്രൈസ്തവനാകാം, ഞാൻ ക്രൈസ്തവനാകാം, നിങ്ങൾ ബൗദ്ധികനാകാം, ഇസ്ലാമിയാകാം. നാം ആര് തന്നെയായിരുന്നാലും നാം ജീവിക്കുന്നത് AD 2024-ലാണ്. എന്താണ് ഈ AD 2024 എന്ന് സൂചിപ്പിക്കുന്നത്? വിശ്വചരിത്രത്തെ രണ്ട് കഷ്ണങ്ങളായി കീറിമുറിച്ച ഒരു പുരുഷകേസരി ചരിത്രത്തിന്റെ നടുവിൽ ചരിത്രത്തിന്റെ നാഴികക്കല്ലായി നിലനിൽക്കുന്നു. അവനാണ് നസറേയനായ യേശു. ഭൂലോകത്തിന്റെ മധ്യഭാഗത്ത് പൊത്തുപോലെ കിടക്കുന്ന ഒരു സാമ്രാജ്യം ഇസ്രായേൽ രാഷ്ട്രം. ആ രാഷ്ട്രത്തിലെ ആരും അറിയാത്തൊരു ചെറിയ കുഗ്രാമം യഹൂദിയയിലെ ബേത്ലഹേം. ആ ബേത്ലഹേമിൽ ദരിദ്ര കുടുംബത്തിൽ മറിയ എന്നവന് ഉദരത്തിൽ ഉരുവായി 33 വർഷക്കാലം ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് പാപികളാലും അല്ലാത്തവരാലും പിശാചിനാലും ഒരുപോലെ പരീക്ഷിക്കപ്പെട്ട് അന്നത്തെ ഗലീലയുടെ ഗവർണറായിരുന്ന പീലാത്തോസിന്റെ പ്രത്യോരത്തിന് മുമ്പാകെ ഇരുന്ന് നല്ല സാക്ഷ്യം പ്രാപിച്ചതിനായി തന്നെ പരക്കെ വിമർശിച്ച പരീശപക്ഷത്തിന്റെയും സാദൂക്യപക്ഷത്തിന്റെയും നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങളാർക്കെന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ കഴിയുമെന്ന് പരസ്യമായി ചോദിച്ച് 33-ലെ തിരുവേശിന്റെ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ യാഗമായി അരിമത്തിയിലെ യോസേഫ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗലീലയുടെ മന്ത്രിയുടെ ശവക്കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് 40 നാളുകൾ തന്റെ അരുമശിഷ്യന്മാർക്കും 500-ലധികം ആളുകൾക്കും ഗലീലായിലും യെരൂശലേമിലും യഹൂദിയിലുമായി പ്രത്യക്ഷനായി സ്വർലോക മഹിമയിലേക്ക് കരേറിപ്പോയവനും കാലാകാലങ്ങളായി തന്നെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുന്ന ഏവരെയും രക്ഷിപ്പാൻ, അവനെ വിടുവിക്കുവാൻ, സ്വീകരിക്കുവാൻ അനധിവിദൂര ഭൂമിയിൽ ആകാശത്തിന്റെ അറ കീറിമുറിച്ചുകൊണ്ട് ഈ താണഭൂമിയിലേക്ക് വരാം, വീണ്ടെടുക്കാം, രക്ഷിക്കാമെന്ന് ലോകത്തോട് വാഗ്ദാനം ചെയ്ത് മടങ്ങിപ്പോയ നസറേത്തുകാരനായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിന്റെ ചരിത്ര സാധ്യതയെ ഇന്ന് വരെയും ആർക്കും ചോദ്യം ചെയ്ത് പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു ചരിത്ര പുരുഷനാണ്. രണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു? യേശുവിനെ ഞാൻ പ്രസംഗിക്കുന്നതിന്റെ രണ്ടാമത്തെ കാരണം, ഇതുപോലെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തി ലോകത്തിലുണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഞാനും നിങ്ങളും അനുദിനം ഏർപ്പെടുന്ന ആളുകൾ അനവധിയാണ്. പല ആളുകളുമായിട്ട് ഈ 64 വയസ്സ് വരെ ഞാൻ പല കാര്യങ്ങളും ഏർപ്പെട്ടിട്ടുണ്ട്. എന്നെ പറഞ്ഞ് വിശ്വസിക്കുന്ന പല ആളുകളും എന്നെ കടന്നുപോയിട്ടുണ്ട്. പല ആളുകളും സാമ്പത്തികമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ വിശ്വത്തിന്റെ ചരിത്രത്തിൽ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു പുരുഷകേസരി, അവനാണ് നസറേയനായ യേശു. അവൻ ഇപ്രകാരം പറയുകയുണ്ടായി, നിങ്ങൾ എന്നെ ക്രൂശിച്ച് കൊന്നാൽ ഞാൻ 3 ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. എപ്പോഴാണ് പറഞ്ഞത്? തന്റെ മരണത്തിന് തൊട്ടുമുമ്പാണ് പറഞ്ഞത്. അവന്റെ അരുമശിഷ്യന്മാരായി ഗലീലാക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുക്കുവന്മാരായ 12 ശിഷ്യന്മാർക്ക് പോലും യേശു പറഞ്ഞ സൽവചനങ്ങളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. യേശു പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ 3 നാൾ കൊണ്ട് അതിനെ പണിയും. യേശു തന്റെ ദേഹമതത്തിന്റെ രക്ഷയെ കുറിച്ച് അത്രേ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മൈലം നിവാസികളെ, ലോക ചരിത്രത്തിൽ വിശ്വസിക്കുവാൻ കഴിയുന്ന, അനുധാവനം ചെയ്യുവാൻ കഴിയുന്ന ഒരേ ഒരു പുരുഷകേസരി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു മാത്രമാണ്. അവൻ മാത്രമാണ് വിശ്വസിക്കുവാൻ യോഗ്യനായത്. യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, എന്നെ അനുഗമിക്കുക. കർത്താവ് മാത്രമല്ല, കർത്താവ് ഇപ്രകാരം പറയുകയുണ്ടായി, ഞാൻ ഇതാ പോകുന്നു, നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ പോവുക. ഞാൻ പോയി ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന അതേ ഇടത്തിൽ നിങ്ങൾ ഇരിക്കണമെന്ന് നിങ്ങളെ പിന്നെയും വന്ന് എന്നെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് താൻ ആരൂഢനായിരിക്കുന്ന കസേരയിൽ തന്റെ അണികളായ ആളുകൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ 2ഉം 3ഉം 4ഉം പ്രാവശ്യം നമ്മുടെ മന്ത്രി കയറുമ്പോ ആ കസേരകൾ പിന്നെയും ആവർത്തിച്ച് ആവർത്തിക്കുകയില്ല. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പിടിക്കുന്ന ആളുകൾ ജീവിതകാലം മുഴുവനും, അതായത് മരണനിമിഷം വരെയും തങ്ങളുടെ രാഷ്ട്രീയ വീരപോരാട്ടങ്ങൾ പോരാടി ഏറ്റവും ഉത്കൃഷ്ടമായ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ച് ജീവിച്ച് മരിക്കണമെന്നാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ നസറത്തിലെ തച്ചന്റെ മകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, നിങ്ങൾ എന്നെ വിശ്വസിച്ചാൽ, നിങ്ങൾ എന്നെ അനുഗമിച്ചാൽ ഞാൻ വീണ്ടും വരും, ഞാനിരിക്കുന്ന അതേ ഇടത്തിൽ നിങ്ങൾ ഇരിക്കും. എങ്ങനെ ഇരുത്തും? ഞാനിരിക്കുന്ന അതേ സിംഹാസനത്തിൽ എന്നോടൊപ്പം തുല്യമായ പദവി നൽകി, എന്നോടൊപ്പം സ്ഥായിയായ തേജസ് നൽകി ഞാൻ നിങ്ങളെ എന്നോടുകൂടെ ഇരുത്തും. ലോകത്തിലെ ഏതെങ്കിലും ഒരു സാമൂഹിക പരിഷ്കർത്താവോ ഒരു രാഷ്ട്രീയ നായകരോ ഈ നിലയിലുള്ള വാഗ്ദത്തങ്ങളാക്കി നൽകിയിട്ടുണ്ടോ? നസറേയനായ യേശു ഇപ്രകാരം അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ യേശു ക്രിസ്തു വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശു ക്രിസ്തു ഒരിക്കലും ആരെയും ചതിച്ചിട്ടില്ല, അവൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. തന്റെ അടുക്കൽ വരുന്ന ഏവരെയും അവൻ കൈക്കൊണ്ടിട്ടുണ്ട്. യേശു ഇപ്രകാരം പറഞ്ഞു, എന്റെ അടുക്കൽ വരുന്നവരെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. മൂന്നാമത് ഞങ്ങൾ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന മൂന്നാമത്തെ കാരണം, യേശു ക്രിസ്തുവിനെ പോലെ അവകാശവാദങ്ങൾ അവകാശപ്പെട്ട മറ്റാരും ഈ ഭൂമിയിലില്ല. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകും, എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കും. അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ ഏറ്റുകൊള്ളുന്ന ഏത് മനുഷ്യനും യേശു സാക്ഷാൽ ജീവനായ യേശു ക്രിസ്തു മുഖാന്തരം ജീവിക്കുമെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഞാൻ ജീവന്റെ അപ്പമാകും. യേശു പറഞ്ഞു, ഞാൻ വാതിലാകുന്നു എന്ന് പറഞ്ഞാൽ രക്ഷയ്ക്കുള്ള ഏകവാതിൽ. അനേക വാതിലുകളില്ല. ഇന്നത്തെ ലോക മതസമയങ്ങളെല്ലാം പ്രസംഗിക്കുന്നത് ലോകത്തിലെ 600,000 നദികളെല്ലാം വിവിധങ്ങളായ മലകളിൽ നിന്നും പർവ്വതങ്ങളിൽ ഉത്ഭവിച്ച് അവയെല്ലാം വ്യത്യസ്തമായ പാതകൾ ഒഴുകി ഏറ്റവും ഒടുവിൽ മഹാസമുദ്രത്തിൽ വന്ന് നിപതിക്കുന്നു. അതുപോലെ മതം ഏതായാലും സാരമില്ല, എല്ലാവരും വിളിക്കുന്ന ഈശ്വരനെയാണ്. എല്ലാ മതങ്ങളും ഒരാളെ തന്നെ തേടുന്നു. ഏറ്റവും ഒടുവിൽ അനന്തവിഹായസിൽ ആ ഈശ്വരൻ നാം ചെന്ന് അവൻ ലയിച്ച് അമരുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ വാതിലാകുന്നു. എന്റെ വാതിൽ? ഞാൻ രക്ഷയുടെ വാതിലാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സ്നേഹിതരെ, വളരെ വേഗത്തോടെ ഓർപ്പിക്കട്ടെ, യേശുവിനെ പോലെ അവകാശവാദം ഉന്നയിച്ച ഒരു ഒറ്റ പുരുഷകേസരിയും ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവന്റെ അവകാശവാദങ്ങൾ നിസ്തുല്യമാണ്. കാരണം യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകും. യേശു ക്രിസ്തുവിന്റെ 7 അവകാശവാദങ്ങൾ 4 സുവിശേഷങ്ങൾ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അവകാശവാദങ്ങളെല്ലാം ഒന്നു രണ്ട് ലക്ഷമായി യേശു ക്രിസ്തു അവകാശപ്പെടുന്നതാണ്. മറ്റുള്ള ആളുകൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞതല്ല. താൻ ജനിച്ച് ജീവിച്ച 33 വർഷക്കാലം ഈ ഭൂമിയിൽ ഉത്ഥാനം ചെയ്യപ്പെട്ടിട്ട് പിന്നെ അവനെ അനുഗമിച്ച ആളുകൾ നൽകിയതല്ല അവന്റെ ദിവ്യത്വം. അവൻ സാക്ഷാൽ സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവന്റെ അപ്പമാണ്. അവൻ സാക്ഷാൽ രക്ഷകനാണ്, സാക്ഷാൽ ജീവവാതിലാണ്. യേശു ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കൂ, നിങ്ങൾ എന്നിലൂടെ അകത്ത് വരും, നിങ്ങൾ പുറത്തു പോകും, നിങ്ങൾ സാക്ഷാൽ ജീവൻ കണ്ടെത്തും. യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ മാത്രം പുനരുത്ഥാനവും ജീവനുമാകുന്നു. നിങ്ങൾക്കറിയാമോ, പീലാത്തോസിന്റെ പ്രിട്ടോറിയത്തിന്റെ മുമ്പാകെ കുറ്റവാളിയെ പോലെ പിടിക്കപ്പെട്ടവനായി യഹൂദ പുരുഷനാൽ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവനായി നിന്ന നമ്മുടെ കർത്താവായ യേശു മനുഷ്യവർഗത്തിന്റെ പാപോദ്ധാരണത്തിനായി ലോകത്തിൽ വിശ്വത്തിന്റെ നേതൃത്വത്തിൽ കാലത്തിന്റെ സെക്രട്ടറിയിൽ മനുഷ്യപുത്രനായി അവതരിച്ചവൻ ഇതാ പിലാത്തോസിന്റെ സിംഹാസനമായി വിസ്തരിക്കപ്പെട്ട് കുറ്റമറ്റവനെന്ന് ബോധ്യമുണ്ടായിട്ടും കുറ്റക്കാരനെ പോലെ ചാട്ടവാറുകൊണ്ട് അടിയേൽപ്പിച്ചിട്ട് ഭാരമേറിയ മരക്കുരിശ് ചുമലിലേറ്റിക്കൊണ്ട് കാൽവരിയുടെ ഗോൽഗോഥാ മുകളിലേക്ക് പോയി രണ്ട് കള്ളന്മാരുടെ ക്രൂശിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവായ യേശു. ചരിത്രം പറയുന്നു, അവരവനെ ഗോൽഗോഥ എന്ന കാൽവറി മലയിൽ ഇടത്തും വലത്തുമായി രണ്ട് കള്ളന്മാർ നടുവിൽ അവനെ ക്രൂശിച്ചു. എന്നാൽ യേശു ക്രിസ്തു മുൻ പറഞ്ഞതുപോലെ അരിമത്തിയിലെ യോസേഫിന്റെ സമ്പന്നമായ കല്ലറയിൽ അവന്റെ ഭൗമശരീരം സംസ്കരിച്ചു. എങ്ങനെ സംസ്കരിച്ചു എന്ന് സുവിശേഷന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ യേശു ക്രിസ്തുവിന്റെ രഹസ്യ ശിഷ്യന്മാരായിരുന്ന അരിമത്തിയിലെ യോസേഫ് എന്ന മന്ത്രിയും നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, യേശുവിനെ രാത്രിയിൽ കാണാൻ വന്ന അദ്ദേഹത്തിന്റെ രഹസ്യ ശിഷ്യനും പിലാത്തോസിന്റെ അരമനയിൽ ചെന്ന് യേശുവിന്റെ ശരീരം വിട്ടുവിടുവാനായി അപേക്ഷിച്ചു. അവരുടെ അപേക്ഷ പോലെ അവന്റെ ശരീരം വിട്ടുകൊടുത്തു. യഹൂദന്മാരുടെ ശവസംസ്കാര മര്യാദ പ്രകാരം ചരിത്രത്തിൽ ഇന്നുവരെ ഒരു യഹൂദനും ലഭിക്കാത്ത ഏറ്റവും മാന്യമായ ഒരു ശവസംസ്കാരം, 100 റാത്ത സുഗന്ധക്കൂട്ടിന്റെ കുഴമ്പുകൊണ്ട് ലിനനിൽ പുരട്ടി ശരീരം ശിലകളാൽ പൊതിഞ്ഞ് റൂളിത്തടി പോലെ അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ വെച്ചു. ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ചാൽ ആ ശരീരം ഇനി പൊട്ടുകയില്ല. കാരണം ഒരിക്കലും സുഗന്ധ പശകൾ കൊണ്ട് ലിനനിൽ അത് ചുരുട്ടി ആ ശരീരത്തിന്മേൽ ഒട്ടിച്ച് കുഴൽ പോലെ അത് ഈ ശവക്കല്ലിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ശരീരം പിന്നെ ഉയർക്കുകയില്ല. ബോംബ് പൊട്ടിച്ചാലും അത് ശമിച്ചതേയുള്ളൂ, അത് ഉയർത്തെഴുന്നേറ്റ് വരികയില്ല. പിശാചിന്റെ ആഗ്രഹം തന്നെയായിരുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അവനെ മരിച്ച് അടക്കി മൂന്നാമത്തെ ദിവസം, അതായത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം, യേശുവിനെ സ്നേഹിച്ച സ്ത്രീകൾ മറിയയും ശൂശന്നയും വന്നു. നസറേയനായ യേശുവിനെ അടക്കിയ അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറ സ്ഥിതി ചെയ്യുന്ന ഗെത്സെമനെ തോട്ടത്തിലെത്തി. അധികാലത്തെ നേരം ഇരുട്ടുള്ളപ്പോൾ തന്നെ അവരെത്തി. അവർ വരുമ്പോൾ തന്നെ അവരെ അതിശയിപ്പിച്ച കാഴ്ച, കല്ലറയുടെ വാതിൽക്കൽ ഭാരമേറിയൊരു കല്ല്. പുരാതനായ ഒരു സയന്റിസ്റ്റ് പറഞ്ഞു കഴിയുക, 2000 കിലോഗ്രാം വരെ തൂക്കം വരുന്ന ഭാരമേറിയ റൗണ്ട് ഷേപ്പിൽ പാറയിൽ വെട്ടി ഉണ്ടാക്കിയ ഒരു കല്ല്. ആ കല്ല് കല്ലറയുടെ വാതിൽക്കൽ വെച്ചു നിന്നു. ഒരിക്കൽ ഉരുട്ടിയ ചുഴിയിലിട്ടാൽ ഉണ്ടാക്കിയവൻ പോലും നിലച്ചാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത ഭാരമേറിയ കല്ല് ഉരുട്ടിയ കല്ലറയിൽ വെച്ചത്. പക്ഷേ മറിയയും ശൂശന്നയും കണ്ട കാഴ്ച ഇങ്ങനെയാണ്. വാതിക്കലിന് കല്ലറ ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അവനെ പൊതിഞ്ഞ ശിലകൾ ഒരു സൈഡിൽ മാറിയിരിക്കുന്നു. അവന്റെ മുഖം മറച്ചിരുന്ന തിരശീല തലയ്ക്ക് ചുരുട്ടി വെച്ചിരിക്കുന്നു. കല്ലറയുടെ മുൻഭാഗത്തും പിൻഭാഗത്തുമായി രണ്ട് ദൂതന്മാർ കാൽക്കലും തലയ്ക്കലുമായിരിക്കുന്നു. യേശുവിന്റെ തിരുശരീരം അന്വേഷിച്ച സ്ത്രീകളോട് അവർ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ മരിച്ചവനെ ജീവനുള്ളവനെ മരിച്ചവരിൽ അന്വേഷിക്കുന്നു. അവനിവിടെയില്ല. അവൻ പറഞ്ഞതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഒരു പാട്ടുകാരൻ പാടി, ഉലക മഹാന്മാർ അഖിലരും ഒരുപോലെ.
ഉറങ്ങുന്നു കല്ലറയിൽ. നമ്മുടെ ഉന്നതൻ യേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാഴുന്നു. മൈലം നിവാസികളെ, ഞങ്ങൾ പറയുന്ന യേശു ക്രിസ്തുവിന്റെ അവകാശം പോലെ അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. മരിച്ചവൻ ആദ്യമായി ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾക്കറിയാമോ, ലോകം കാലാകാലങ്ങളായി ജന്മം കൊടുത്ത മസ്തിഷ്കാചാര്യന്മാർ മഹാനായ സോക്രട്ടീസ്, അരിസ്റ്റോട്ടില്, പ്ലിനി, പ്ലേറ്റോ, ഇന്ത്യയിലെ തത്വശാസ്ത്രിയായിരുന്ന ബാദരായണൻ, ഇവരെല്ലാം കാലാകാലങ്ങൾ തങ്ങളുടെ തത്വങ്ങൾ കൊണ്ട് ലോകത്തെ കരുപ്പിടിപ്പിച്ച ആളുകളാണ്. അസംഖ്യം ആളുകൾ അവർക്ക് അനുവാദകരായിട്ടുണ്ടായിരുന്നു, അനുവാദം ചെയ്തിട്ടുണ്ടായിരുന്നു, ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം മരിച്ച് മൺമറഞ്ഞ് കല്ലറകൾ ഇന്നും നിലകൊള്ളും. എന്നാൽ ചരിത്രത്തിൽ മരിച്ച ശേഷം തലകളെ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോൾ ജീവിക്കുന്ന ഒരേ ഒരുവനുണ്ടെങ്കിൽ അവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു. ആ യേശു ക്രിസ്തു അവൻ മുൻ പറഞ്ഞതുപോലെ അവൻ മരിച്ചുകൊണ്ട് ആദ്യമായി ഉയർത്തെഴുന്നേറ്റു. എനിക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെയോ നമ്മുടെ പിതാക്കന്മാരുടെയോ അവരുടെ പിതാക്കന്മാരുടെയോ പുറകോട്ട് തിരിഞ്ഞാൽ 20 തലമുറ എണ്ണിയാൽ ഈ ദേശത്ത് മരിച്ചടക്കപ്പെട്ട ഏതെങ്കിലും മനുഷ്യൻ ഇന്ന് വരെ കല്ലറയെടുത്ത് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടോ? നിങ്ങൾക്കറിയാം, യേശു ഉയർത്തെഴുന്നേൽക്കാതിരുന്നാൽ പീലാത്തോസിലേക്ക് അവനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചിട്ട് പരീക്ഷ ചെന്നു. അവൻ ഇപ്രകാരം പറഞ്ഞു, യജമാനെ, ഈ മനുഷ്യൻ ഒരു ചതിയനാണ്. ഇവൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ ക്രൂശിൽ കൊന്നാൽ ഞാനെന്ത് ചെയ്യും? ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപകാരം ചെയ്യണം, ഇവൻ ഉയർക്കാൻ പാടില്ല, യേശു ഉയർക്കാൻ പാടില്ല. ആരുടെ ആവശ്യം? യേശുവിനെ മരിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്ത പീലാത്തോസിന്റെ ആവശ്യം. രണ്ട്, യേശു ഉയർക്കാൻ പാടില്ല. ആരുടെ ആവശ്യം? യേശുവിനെ മരണശിക്ഷയ്ക്കായി കുറ്റവാളിയായി ഏൽപ്പിച്ചു കൊടുത്ത യഹൂദ പരീക്ഷകൾക്ക് ആവശ്യം. യേശു ഉയർക്കാൻ പാടില്ല, ഹേരോദാവിന്റെ ആവശ്യം. യേശു ഉയർക്കാൻ പാടില്ല, പരീശപക്ഷത്തിന്റെ ആവശ്യം. യേശു ഉയർക്കാൻ പാടില്ല, സാദൂക്യപക്ഷത്തിന്റെ ആവശ്യം. യേശു ഉയർക്കാൻ പാടില്ല, റോമാ സാമ്രാജ്യത്തിന്റെ ആവശ്യം. പക്ഷേ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, മൂന്നാം ദിവസം മരണത്തെ മറികടന്നുകൊണ്ട് ഇതാ ഉലകമഹാന്മാരെല്ലാവരും ഒരുപോലെ ഇന്നും കല്ലറയിൽ ഉറങ്ങുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു അവൻ കല്ലറയുടെ ബന്ധനത്തെ ഭേദിച്ചുകൊണ്ട് കല്ലറയുടെ വാതിൽക്കൽ ഉരുട്ടി വെക്കുന്ന ഭാര്യമാരെ കല്ലുരുട്ടി മാറ്റിക്കൊണ്ട് നസറേത്തുകാരനായ തച്ചന്റെ മകൻ ഉയർത്തെഴുന്നേറ്റ് വന്നു. തന്റെ മരണത്താൽ മരണത്തെ സദാകാലത്തേക്കും അവൻ പരാജയപ്പെടുത്തി. അവൻ കല്ലറയുടെ വാതിൽക്കൽ നിങ്ങൾ ചോദിച്ചു, ഹേ മരണമേ, നിന്റെ വിഷമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമെവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പിൽക്കാലത്ത് യേശു ക്രിസ്തുവിന്റെ ക്രൂശിലും സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന തർസോസിലെ മസ്തിഷ്കനായ ശൗൽ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു തിരുവനന്തപുരം ജീവിച്ചു, രണ്ട്, പുനരുത്ഥാനം പ്രകാരം മരിച്ചു, മൂന്ന്, പുനരുത്ഥാനം പ്രകാരം ഉയർത്തെഴുന്നേറ്റു. ആ പുനരുത്ഥാനത്തിന്റെ വശ്യശക്തിയുടെ വശീകരണത്തിൽ അകപ്പെട്ട ശൗല് പിന്നീട് പൗലോസായി മാറി. അദ്ദേഹം പറയുകയാണ്, യഹൂദന്മാരുടെ രക്ഷിക്കുന്നു, യവനന്മാരെ ദർശനം രക്ഷിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഞങ്ങളുടെ പകൽക്കാലം പ്രസംഗിക്കുന്നത് ക്രൂശിലെങ്കിലും ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ്. ഇനി നാലാമത്തെ കാരണം ഞങ്ങൾ ഇന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. 4 മിനിറ്റ് കൊണ്ടാണ് എനിക്കുള്ളത്. 4 മിനിറ്റ് കൊണ്ട് നാലാമത്തെ കാരണം പറയാം. ഞാൻ തന്നെ യേശുവിനെ പോലെ തന്നെ അനുഗമിച്ചവരെ തന്റെ സന്നിധിയിലേക്ക് പിന്നെയും മടക്കി വരുത്താം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവനോടെ സ്വർഗത്തിലേക്ക് പോയിട്ട് മടങ്ങി വരാമെന്ന് പറഞ്ഞ ഒരേ ഒരുവനെ അവനാണ് നസറേനായ യേശു. ശ്രീബുദ്ധൻ പറഞ്ഞിട്ടില്ല താൻ ദൈവമാണ്, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടില്ല താൻ ദൈവമാണ്. എന്നാൽ അവരെയൊക്കെ നമ്മൾ ദൈവമായി അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, അവരെയൊക്കെ വണങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശു ക്രിസ്തുവും താന് അവകാശപ്പെട്ടവൻ സ്വർഗത്തിൽ ഇറങ്ങി വന്നവരാകുന്നു. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോയാൽ പോയതുപോലെ മടങ്ങി വരും. 2000 വർഷങ്ങൾക്ക് മുമ്പ് മേഘപാളികളെ കീറിക്കൊണ്ട് യഹൂദിയയിലെ ബെഥാന്യയിലുള്ള ആ ഒലിവുമലയിൽ നിന്ന് മേഘപാളികൾക്കപ്പുറത്തേക്ക് മാറിയ, അതായത് ആകാശത്തിന്റെ അയവായിലേക്ക് മാന്തി മറഞ്ഞ നസറേനായ യേശു അവനിങ്ങനെ പറഞ്ഞു, ഞാൻ മടങ്ങി വരും, എന്നിൽ വിശ്വസിക്കുന്നവരെ ഞാൻ ചേർത്തുകൊള്ളും, എന്നാൽ ഞാനായിരിക്കുന്ന സ്ഥാനത്ത് അവരെ ഇരുത്തും. ഈ വാഗ്ദത്തം ലോകത്ത് നൽകിയ ഒരേ ഒരു പുരുഷൻ നസറേനായ യേശുവാണ്. അതുകൊണ്ടാണ് യേശുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അതായത് മനുഷ്യന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിന്റെ അപ്പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗ്യകരമായ പ്രത്യാശ മനുഷ്യനുണ്ട്. ആ പ്രത്യാശ മനുഷ്യരായി തീരുവാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ മതം മാറേണ്ട, പേര് മാറേണ്ട, നിങ്ങളുടെ പള്ളി മാറേണ്ട, നിങ്ങളുടെ ജാതി മാറേണ്ട, കുലം മാറേണ്ട, വർഗം മാറേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്യണം, നിങ്ങളുടെ ഹൃദയത്തിൽ രൂപാന്തരം ഉണ്ടാകണം. അതായത് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ യാഗമായി തീർന്ന് മൂന്നാം ദിവസം എഴുപത്തിലെ യേശുവിന്റെ കല്ലറയിൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത ഈ കർത്താവായ യേശു എത്രയും വേഗം വരുവാൻ പോവുകയാണ്. ആ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ സ്വീകരിച്ചാൽ, ബൈബിൾ പറയുന്നു, നിങ്ങളുടെ പാപമൊക്കെ കടും ചുവപ്പായി മാറും. അത് ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ കടും ചുവപ്പായി മാറും, അത് പഞ്ഞി പോലെ ആയിത്തീരും. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനായി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക. യേശുവേ, ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനായി ജീവിതം സമർപ്പിക്കുക, രക്ഷിക്കപ്പെടുക, വരുവാനുള്ള രാജ്യത്തിൽ അവന്റെ പ്രജയായി തീരുക. അതിനായി ഞങ്ങളെ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വർഗമിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.